നമസ്കാരം. മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ട്രാൻസ്ജെൻഡറായ അവന്തിക ഉന്നയിച്ച പരാതി അടിസ്ഥാനരഹിതമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അന്ന രംഗത്ത്. അവന്തിക പലരിൽ നിന്നും പണം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചതായും ഇതിനായി പരാതിപ്പെട്ടതായും അന്ന ആരോപിച്ചു. ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ BJP ആണ് എന്നും അവർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് മോശം സന്ദേശങ്ങൾ അയച്ചുവെന്ന് അവന്തിക ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ അന്ന നിഷേധിച്ചു. അവന്തിക പല സർക്കാർ ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തിയതായും അവർ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും അന്ന പറയുന്നു. കേസ് കൊടുക്കുമെന്ന് കാണിച്ച് പല സർക്കാർ ഉദ്യോഗസ്ഥരെയും അവന്തിക ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. രാഹുലും അവന്തികയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞാനും അവന്തികയും വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുന്നവരാണ്. മോശം മെസ്സേജ് അയച്ചുവെന്ന് അവന്തിക തെളിയിക്കട്ടെ. രാഹുലിനോട് അവന്തികയ്ക്ക് ക്രഷാണ് എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട്. BJP നേതാവ് പ്രശാന്ത് ശിവനോടും ക്രഷാണ് എന്നും അവന്തിക പറഞ്ഞിട്ടുണ്ട് എന്നും അന്ന പറയുന്നു. രാഹുലിനെതിരായ പരാതികൾ കോടതിയിൽ തെളിയിക്കട്ടെ. കോൺഗ്രസ് എടുക്കുന്ന നടപടിക്കൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിലുമായി അവന്തികയാണ് അങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയത് എന്നും അന്ന പറഞ്ഞു. ഇങ്ങോട്ട് അതുപോലെ പെരുമാറുമ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് അവന്തികയുടെ സ്ഥിരം പരിപാടിയാണ്. BJPയാണ് അവന്തികയെ കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. BJPയിൽ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. രാഹുൽ അത് സ്വാഗതം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചയാളാണെന്നും ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് അയാൾ പറഞ്ഞു എന്നുമായിരുന്നു അവന്തികയുടെ ആരോപണം. ഹൈദരാബാദിലും ബംഗളൂരുവിലും പോകണമെന്ന് പറഞ്ഞു. ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജുകളാണ് അയാൾ തനിക്ക് അയച്ചത് എന്നും അവന്തിക പറഞ്ഞു. എന്നാൽ അവന്തികയുടേത് വ്യാജമായ ആരോപണമാണ് എന്ന് രാഹുൽ വാദിച്ചു. ആരോപണം ഉന്നയിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അവന്തിക തന്നെ വിളിച്ചിരുന്നുവെന്നും രാഹുലിനെ കുടുക്കാൻ ശ്രമമുള്ളതായി തോന്നിയെന്നും അവന്തിക പറഞ്ഞിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതാണ്. ഓഗസ്റ്റ് 1-ന് അവന്തികയും മാധ്യമപ്രവർത്തകരും തമ്മിൽ നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോ അടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നത്. രാഹുൽ പുറത്തുവിട്ടത് ഓഗസ്റ്റ് 1-നുള്ള ശബ്ദരേഖയാണ് എന്നും മാധ്യമപ്രവർത്തകനോട് അന്ന് വെളിപ്പെടുത്താനായില്ല എന്നും അവന്തിക പ്രതികരിച്ചു. പിന്നീട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് അതേ മാധ്യമപ്രവർത്തകനോട് തന്നെയാണ് എന്നും അവന്തിക പറഞ്ഞു. രാഹുലിനെ ഭയന്നിട്ടാണ് നേരത്തെ തുറന്നു പറയാതിരുന്നത് എന്നും ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായും അവന്തിക വ്യക്തമാക്കി.
അതേസമയം VD സതീശന്റെ വാക്കുകളിൽ CPM-ന് തെല്ലും ഭയമില്ല എന്ന് പ്രതികരിച്ചുകൊണ്ട് MV ഗോവിന്ദനും രംഗത്ത് വന്നു. ഹനുമാന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന BJP നേതാക്കന്മാർ കൃത്രിമ ബുദ്ധിയുടെ കാലത്തും പഴയകാല രീതികൾ പിന്തുടരുന്നു എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആർക്കാണ് രാഹുലിനെ പേടിയെന്നും ഹാബിച്വൽ സെക്ഷുവൽ ഒഫൻഡറെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ആരെയാണ് താൽപര്യപ്പെടുത്തുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു.